നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Team India യുടെ വജ്രായുധമാണ് Hardik Pandya എന്ന ഓൾറൗണ്ടർ. നമ്മളത് നേരത്തെ പലവട്ടം പറഞ്ഞതാ, I P എല്ലിലെ പ്രകടനം നോക്കേണ്ടതില്ല. I P എല്ലിൽ കുറേ വിവാദങ്ങൾ, ആ ക്യാപ്റ്റൻസി മാറ്റം, അതൊക്കെ അങ്ങ് മാറ്റിവെക്കുക. ടീം ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ Hardik Pandya വേറെ ലെവലാവുന്നത് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ടീം ഇന്ത്യയുടെ ബാലൻസ്, ആ ടീം കോമ്പിനേഷൻ ബാലൻസിൽ സുപ്രധാനമായ പങ്കും അദ്ദേഹം വഹിക്കുന്നുണ്ട്. ഇന്നലെയും മിന്നും പ്രകടനം നടത്തി Hardik Pandya. കിടിലനൊരു അർദ്ധ സെഞ്ചുറി ആ ബാറ്റിൽ നിന്ന് പിറന്നു. അദ്ദേഹത്തിന്റെ മികവിൽ കൂടിയാണ് Team India ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത്. ഇപ്പൊ സെമി ഫൈനലിലേക്ക് ഏതാണ്ടൊരു കാലെടുത്തു വെച്ചു എന്ന മട്ടിൽ നിൽക്കുന്നത്. ഗ്രൂപ്പ് വണ്ണില് ആധിപത്യം പുലർത്തുന്നത് Team India തന്നെയാണ്. കളിച്ച രണ്ട് കളികളും വിജയിച്ചു. നല്ല ഹെൽത്തി ആയിട്ടുള്ള നെറ്റ് റൺ റേറ്റിൽ നിൽക്കുന്നു. അപ്പൊ പാണ്ഡ്യക്ക് കൈയടിക്കണം. എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞ ടി I P എല്ലിന്റെ സമയത്ത്. ആരാധകർ മുഴുവൻ കൂവി വിളിക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്താലും കുറ്റം. അങ്ങനെ നിൽക്കുന്നിടത്ത് നിന്നാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്, വേൾഡ് കപ്പിനെത്തുന്നത്. വേൾഡ് കപ്പിനെത്തുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, കഴിഞ്ഞത് ഞാൻ ഓർക്കാറില്ല, അത് മാറ്റിവെച്ച് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ രീതി. അതിപ്പോൾ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അദ്ദേഹം കൃത്യമായിട്ട് ചെയ്ത് കാണിക്കുന്നു. ഇന്നലത്തെ പ്രകടനം നോക്കുക. അദ്ദേഹത്തിന്റെ ബാറ്റിങ് ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടി അദ്ദേഹം പുറത്താകാതെ നിന്നു. അതുപോലെ ബൗളിങ്ങിൽ അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും അർദ്ധ സെഞ്ചുറിയും ഒരു വിക്കറ്റും ഒരു ടി ട്വന്റി മത്സരത്തിൽ നേടുന്ന അപൂർവം താരം, ഇന്ത്യയുടെ കണക്കെടുത്ത അപൂർവ താരങ്ങളേ ഉള്ളൂ. ഒന്ന് Kohli ക്ക് അങ്ങനെ ഒരു കണക്കുണ്ട് എന്നതാണ് രസകരമായ കാര്യം. ഏതായാലും ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയും ആ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നു എന്ന് മാത്രമല്ല, മറ്റൊരു വലിയ ചരിത്രം അദ്ദേഹം ഇന്നലെ കുറിച്ചിരിക്കുന്നു, പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. Hardik Pandya becomes the first Indian to complete three hundred plus runs and twenty plus wickets in T twenty I World Cup history. T twenty I World കപ്പിന്റെ ചരിത്രത്തിൽ മുന്നൂറിലധികം റൺസ് അടിക്കുകയും ഇരുപത് വിക്കറ്റുകളിലധികം നേടുകയും ചെയ്യുന്ന ആദ്യ ഇന്ത്യക്കാരനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. എന്തൊരു ഓൾറൗണ്ട് പെർഫോമൻസ് ആണെന്ന് നോക്കണേ. ഇപ്പൊ അദ്ദേഹത്തിന്റെ കണക്ക് നോക്കിയാൽ ബാറ്റിംഗിൽ അദ്ദേഹം T twenty World Cup ചരിത്രത്തിൽ ആകെ അടിച്ചത് മുന്നൂറ്റി രണ്ട് റൺസാണ്. ഇരുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ്, നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ. അതായത് മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം നടത്തിയത് ബാറ്റ് കൊണ്ട് എന്നർത്ഥം. ഇനി ബോൾ കൊണ്ടോ ഇരുപത്തിയൊന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി കഴിഞ്ഞിട്ടുണ്ട്. എട്ട് പോയിന്റ് രണ്ട് എട്ടാണ് ഇക്കണോമി. സോ ഇന്ത്യയുടെ വജ്രായുധം അത് ഹാർദിക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.